ഡ്രോൺ ഉപയോഗിച്ച് രഹസ്യമായി ചിത്രീകരിച്ച കൊച്ചി വിമാനത്താവളത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച പ്രമുഖ വ്ളോഗർക്കെതിരെ കേസ്. കോഴിക്കോട് എടച്ചേരി സ്വദേശി അർജുൻ സാബിനെതിരെയാണ് കേസ്. വീഡിയോ കണ്ടന്റ് ക്രിയേറ്ററായ അർജുൻ മല്ലു ഡോറ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് പങ്കുവച്ചത്. കൊച്ചി വിമാനത്താവളത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ച് അടുത്തിടെ വിവരം ലഭിച്ചതായി നെടുമ്പാശ്ശേരി പോലീസ് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ സംഭവം സത്യമാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഡ്രോൺ പറത്താൻ എയർപോർട്ട് അധികൃതർ ആർക്കെങ്കിലും അനുമതി നൽകിയിരുന്നോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇല്ല എന്നായിരുന്നു മറുപടിയെന്ന് നെടുമ്പാശ്ശേരി പോലീസ് പറഞ്ഞു. ഡ്രോണുകളുടെ നിരോധിത മേഖലയാണ് കൊച്ചി വിമാനത്താവളം. പിന്നീട് പോലീസ് ഇൻസ്റ്റാഗ്രാം ID track ചെയ്യുകയും അർജുനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അനുമതിയില്ലാതെയാണ് ഡ്രോൺ പറത്തിയതെന്ന് അർജുൻ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 26-നാണ് ഡ്രോൺ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തിയതെന്നും ഡ്രോണും റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങളും കണ്ടെടുക്കുകയും ചെയ്തു. കേസെടുത്ത യുവാവിനെ ജാമ്യത്തിൽ വിട്ടയച്ചതായും പോലീസ് പറഞ്ഞു. Naval base, Cochin shipyard, Kochi തുറമുഖം, കണ്ടെയ്നർ ടെർമിനൽ, LNG terminal, ഹൈക്കോടതി എന്നിവ ഉൾപ്പെട്ട അതീവ സുരക്ഷാ മേഖലകളിൽ വ്ലോഗർമാരും വീഡിയോഗ്രാഫർമാരും ഡ്രോണുകൾ പറത്തുന്നത് പതിവാണ്. News desk, Magnavision.